ഇവിടെ രണ്ടാൾക്കാരെ ഞാൻ കാണിക്കാം. ഈ രണ്ടാൾക്കാരെ ഒരു പ്രശ്നത്തെപ്പെട്ടിരിക്കുക, കണ്ടില്ലേ? ഇത് നമുക്കും സംഭവിക്കും. നമ്മൾ എന്താ ചെയ്യാവും? അപ്പോൾ ഇയാൾ ചിന്തിക്കുകയാണ് എന്താ പരിഹാരം. ഏതായാലും സംയമനത്തോടു കൂടിയിട്ടാണ് ഇയാൾ ഇതിനെ കൈകാര്യം ചെയ്യുന്നത്. ഒന്ന് ചിന്തിച്ച് ഒന്ന് റിവേഴ്സ് അടിച്ചു. എന്നിട്ട് ചിന്തിച്ച് ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ കണ്ട ആൾ കൂളായിട്ട് പരിഹരിച്ച്. ഇനി ഞാൻ വേറെ ആളെ കാണിച്ചു തരാം. ഇയാളും അതേ പ്രശ്നത്തിലാണ് പെട്ട് കിടക്കുന്നത്. പക്ഷേ ആൾ കുറച്ച് പാനിക്കാണ്. ഇയാളും പരിഹരിച്ചിട്ടാണ്. പക്ഷെ ആ പരിഹരിച്ചത് ഒന്ന് കാണണേ. നമ്മൾക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഹാലിളകിയിട്ട് കാര്യമില്ല. എന്തുകൊണ്ട് നമ്മൾ ഹാലിളകണമെന്നറിയോ? നമ്മൾ സ്ട്രെസ്ഡാണെന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് സ്ട്രെസ് വരുന്നത്? സ്ട്രെസ് വരുന്നത് പരിഹാരമുള്ളതുകൊണ്ടാണ്. നമ്മളൊരു കാര്യത്തിന് പ്രശ്നം എന്ന് വിളിക്കലേ എപ്പോഴാണ്? പരിഹാരമുള്ളതിനല്ലേ. പരിഹാരമില്ലാത്ത കാര്യമാണ് നമ്മുടെ തലയിലത് വരികയില്ല. നമ്മളത് തലയിൽ വരുന്നുണ്ട്, നമ്മളത് സ്ട്രെസ്സിലാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ടെൻഷനും പ്രഷറാണ് ഈ ഓർത്തോ അതിന് പരിഹാരമുണ്ട്. അപ്പോൾ ഇയാൾ പരിഹാരമുണ്ടെന്നറിയാടാ, പരിഹരിച്ചു. പക്ഷേ ആ പാനിക് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു പരിഹാരം ഉപകാരപ്പെടുമെന്ന് എനിക്കറിയില്ല. കാരണം സംഗതി ഒടിഞ്ഞിട്ടുണ്ട്. മൂപ്പര് എന്തിനത് കൊണ്ടുപോയത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ സംയമനത്തോടു കൂടി നേരിട്ടാൽ ഏത് പ്രശ്നങ്ങൾക്കും കൂളായിട്ടുള്ള പരിഹാരമുണ്ട്, അല്ലേ?